എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവ കൊണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ചപ്പാത്തിയാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുത്തൊന്ന് വറക്കാം. 2 മിനിറ്റ് നേരം ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്ത് 2 മിനിറ്റ് നേരം നമുക്ക് ഈ റവയൊന്ന് വറുത്തെടുക്കാം. റവ ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത് കേട്ടോ. റവ 2 മിനിറ്റോളം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഇളക്കി ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളമെല്ലാം വറ്റി റവയൊക്കെ നല്ലതായിട്ടൊന്ന് വേകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നോക്കിക്കേ, ഇതിലെ വെള്ളമെല്ലാം വറ്റി റവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടുണ്ടല്ലോ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. നമ്മൾ വേവിച്ചെടുത്ത റവ ഇപ്പോൾ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് ശരിക്കൊന്ന് കുഴച്ചെടുക്കണം. നല്ലതായിട്ടൊന്ന് കുഴച്ചതിന് ശേഷം ഇതിലോട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് കുഴച്ചെടുക്കണം. എല്ലാ ഗോതമ്പ് പൊടിയും നമ്മൾ ചേർത്തിട്ടില്ല. 1 ടേബിൾ സ്പൂണോളം നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. മാവെല്ലാം ഉരുട്ടി വെച്ചു. ഇനി ഇതിൽ ഓരോന്നും എടുത്തിട്ട് ഒന്ന് പരത്താം. ഗോതമ്പ് പൊടിയിലോട്ട് മുക്കിയിട്ട് സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുക്കണം. സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ കനം കുറച്ച് നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ ലെവലിലല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒരു ടിഫിൻ ബോക്സിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കാം.
ഞാൻ നോക്കിക്കേ, നല്ല ഷേപ്പിൽ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. സ്റ്റൗ കത്തിച്ച് ഒരു പാൻ വെച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കണം. ഒരു സൈഡൊന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടോട് ചൂടാക്കി എടുക്കുമ്പോൾ ഇതേ രീതിയിലുണ്ടല്ലോ ഒന്ന് കുമിളിച്ച് വരും. ഇപ്പോൾ എണ്ണ തേച്ച് കൊടുക്കരുത് കേട്ടോ. നല്ലതായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ എണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കാവൂ കേട്ടോ. ആദ്യം നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുത്തപ്പോൾ സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളത് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ടുണ്ട്. അതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ലതായിട്ടൊന്ന് കുമ്പിളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നെയ്യ് തേച്ച് കൊടുക്കാം. നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുരട്ടി കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടതിന് ശേഷം നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ ഇതും ചുട്ടെടുക്കണം. ഒന്നുകൂടി ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇതേ രീതി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. എല്ലാ ചപ്പാത്തിയും നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ചപ്പാത്തിയാണ്. നമ്മൾ ഈ ഗോതമ്പ് പൊടിയും കൊണ്ടുണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ടേസ്റ്റാണിതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.